അപ്പം ഞാനിന്നൊരു പാൽപ്പുട്ടിൻ്റെ റെസിപ്പിയായിട്ട് വന്നിരിക്കുകയാണ്. ആദ്യമായിട്ട് ചെയ്യുകയാണ്. സോഷ്യൽ മീഡിയയിലും ഇതിലുമൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കിന്ന് രാവിലെ പുട്ടാണ്, എങ്കിൽ പിന്നെ അങ്ങനെ ഒരെണ്ണം ചെയ്ത് നോക്കാമെന്ന് വെച്ച്. അപ്പം ഞാൻ 1/4 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പുട്ടുപൊടിയാണ് കടയിൽ നിന്ന് മേടിച്ചത്. അപ്പോഴേ മാവ് നനച്ച് വെച്ചിട്ട് ലാസ്റ്റിലാണ് പാൽപ്പൊടി ഇടുന്നത്. 2 സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിൻ്റെ കൂടെ ഇട്ട് നനയ്ക്കാൻ പോകണം. എനിക്കതങ്ങനെ അല്ലാതെ കിടക്കുന്ന അതിൻ്റെ ഒരു സ്മെല്ല് അത്ര വലിയ ഇഷ്ടമല്ല. അപ്പോൾ 2 സ്പൂൺ പാൽപ്പൊടിയും അതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ്, എത്രയാണോ വേണ്ടത് അത്രയും ഉപ്പിട്ട് നനച്ച് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഒരു 10-15 മിനിറ്റ് മാറ്റി വെച്ചിട്ട് ഉപ്പ് കുറച്ച് മതി. അപ്പം വെള്ളമൊഴിച്ച് നമുക്ക് മാവൊന്ന് നനച്ച് വയ്ക്കാം. കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച് ഒരു കഷ്ണം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കാൻ തുടങ്ങുന്നത്. അപ്പം ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം. പുട്ടൊക്കെ അവയ്ക്ക് അറിഞ്ഞൂടാ തയ്യാറുണ്ട്. ഏത് പൊടി കൊച്ചുങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ് മാവ് നനയ്ക്കാനും പുട്ട് ഇടാനും. പിന്നെ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കഴിച്ച് നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പം ഇതിൽ വെക്കാം. ഇതിവിടെ ഇരുന്ന് ആവി വരട്ടെ. ഓക്കെ, പാത്രത്തിലോട്ട്. ആ ക്യാരറ്റിനൊക്കെ എന്താ കളറ്. പാൽപുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെയാണെന്ന് പറയാം. ഓക്കെ, കാണാനൊക്കെ നല്ല ലുക്കല്ലേ, നല്ല അടിപൊളിയല്ലേ, സൂപ്പറായിട്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുമായിരിക്കും. അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു വെറൈറ്റി കാണുമ്പോൾ ഒരു ഇതല്ലേ. എല്ലാവരും ഒക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാനിന്ന് ഉണ്ടാക്കിയപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല അഞ്ഞി പോലെ ഇരിക്കുന്നത് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ഒരു കറിയും വേണ്ട, ഒന്നും വേണ്ട. എല്ലാവരും പറയുന്ന പോലെ തന്നെ കേട്ടോ, നല്ല അടിപൊളിയാണ്. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മതി. പാൽപ്പൊടിയൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉള്ളതല്ലേ. അല്ലെങ്കിൽ പാല് ചേർത്ത് മാവ് നനച്ചാലും മതി. പാൽപ്പൊടി തന്നെ വേണമെന്നില്ലല്ലോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല സൂപ്പർ, നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന കേട്ടോ. അടിപൊളി, വേറെ ലെവൽ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ കാണുവരെ ബായ്.